ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
നമ്മൾ ഓൺലൈൻ സ്റ്റോറിൽ കയറി ഇറങ്ങുന്നത് തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അങ്ങനെ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള എന്നാൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് kitchen products ഇന്ന് നമ്മൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ.
ഇൻട്രോ എടുക്കൽ ഭയങ്കര പാടായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, എൻ്റെ ഫ്ലോപ്പായി പോയിട്ടുള്ള ഇൻട്രോസാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നൊക്കെ ഓർത്താണ് വന്നിരുന്നത്, പക്ഷെ ഒന്നും നടന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇൻട്രോയിൽ വിട്ടുപോയിട്ടുള്ള ഒരു കാര്യം, നമ്മളിതെല്ലാം വാങ്ങിയിരിക്കുന്നത് മീഷോയിൽ നിന്നാണ്. നമ്മുടെ ആദ്യത്തെ ഐറ്റം ഈ കുൽഫി മോൾഡാണ്. ഇതൊരു രണ്ടാഴ്ചയായിട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്തെടുത്താണ്. ഇതിൽ സേമിയ ഐസ് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പം നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതിലിപ്പോൾ ആറ് മോൾഡുണ്ട്. മീഡിയം സൈസാണ്, പ്ലാസ്റ്റിക്കിൻ്റെയാണ് മെറ്റീരിയൽ. ഐസ്, പോപ്സിക്കിൾസ് എല്ലാം നമുക്ക് ഇതിൽ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് നൂറ്റി ആറ് രൂപയാണ്. ഓൺലൈൻ പേയ്മെൻറ്റാണ് നടത്തുന്നതെങ്കിൽ എൺപത്തി എട്ട് രൂപയ്ക്ക് കിട്ടും. പ്രോഡക്റ്റിൻ്റെ കോഡ് ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ, ഒട്ടും നഷ്ടം പറയാനൊന്നുമില്ല. തൊണ്ണൂറ് നൂറ് രൂപയ്ക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ വീഡിയോ അറ്റാച്ച് ചെയ്തതാണ് കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് ഷഹാൻ പ്രീമിയമിൻ്റെ ലോങ് ഹാൻഡിൽ സ്പൂണാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി പത്തൊമ്പത് രൂപയാണ്. എന്നാൽ ഓൺലൈൻ പേയ്മെൻറ്റിൽ നമുക്കിത് തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. പിക്ചറിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതാണ് ഞാനിത് ഓർഡർ ചെയ്യാനായിട്ടുള്ള കാരണം. ഈ ഒരു സെറ്റിൽ നാല് സ്പൂണുണ്ട്. എന്നാൽ നമ്മൾ പിക്ചറിൽ കാണുന്ന പോലെയൊന്നുമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ പിക്ചറിൽ കാണുന്ന ആ ഒരു ഭംഗിയൊന്നുമില്ല. എന്നാൽ നല്ല നീളമുണ്ട് സ്പൂണിന്, അതുപോലെ തന്നെ നല്ല കനമുണ്ട്. അങ്ങനെ നമ്മൾ പിടിച്ച് വളച്ചാലൊന്നും വളഞ്ഞ് ഒടിഞ്ഞു പോകുന്ന ഒരു ടൈപ്പൊന്നുമല്ല. ആ ഒരു തിക്നെസ് ഒക്കെ ഈ സ്പൂണിനുണ്ട്.
അടുത്ത പ്രോഡക്റ്റ് ഒരു കോഫി മഗ്ഗിൻ്റെ സെറ്റാണ്. ഈ സെറ്റിൽ രണ്ടെണ്ണമാണ് വരുന്നത്. ഇതിന് തന്നെ ആറെണ്ണം വരുന്ന സെറ്റുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ അത് വാങ്ങാമെന്ന് ഓർത്തതായിരുന്നു. പിന്നെ ഇതാദ്യം വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കിയിട്ട് അത് വാങ്ങാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഇത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് അത് വാങ്ങിച്ചാലും നഷ്ടമൊന്നുമില്ല എന്ന്. കാരണം ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അതും ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ഹാൻഡിലുണ്ട് ഇതിന്. പിന്നെ ഇതുണ്ടോ, ഇതിൽ നല്ല ടൈറ്റായിട്ടിരിക്കുന്ന ഒരു ലിഡുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കണ്ടോ, നല്ല ഭംഗിയാണ്. ചൂടൊക്കെ നന്നായിട്ട് നിൽക്കുവേ. നമ്മൾ കോഫിയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് തണുക്കാതെ ഈ ലിഡ് വെച്ചിട്ട് അടച്ചു വെക്കുകയും ചെയ്യാം. ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപയായിരുന്നു. ഓൺലൈൻ പേയ്മെൻറ്റിൽ നൂറ്റി അമ്പത്തി നാല് രൂപയ്ക്കാണ് കിട്ടിയത്. ഇതിൻ്റെ ഫുൾ സെറ്റ് ഉണ്ടല്ലോ, ആറെണ്ണത്തിൻ്റെ ഫുൾ സെറ്റിനും നാനൂറ്റി അമ്പത് രൂപ അത്രേ വരുന്നുള്ളൂ കേട്ടോ. അതും വേർത്താണ് ഞാൻ നോക്കിയിട്ട്. ഇതിൻ്റെ ഈ രണ്ടെണ്ണം വരുന്ന സെറ്റിൽ കളർ സെലക്ഷൻ കുറച്ച് കുറവാണ്. പക്ഷേ ആറെണ്ണം വരുന്ന സെറ്റിലൊക്കെ ഒരു അഞ്ചാറ് കളേഴ്സ് ഉണ്ട് സെലക്ട് ചെയ്യാനായിട്ട്. അതെല്ലാം നല്ല കളേഴ്സുമാണ്. ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ റിവ്യൂസും ഇട്ടിട്ടുണ്ട്.
അടുത്ത പ്രോഡക്റ്റ് ഒരു വെജിറ്റബിൾ പീലറാണ്. ഇത് അതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇതിൻ്റെ പാർട്സ് വരുന്നത്. അത് നമ്മളെല്ലാം ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ പിടിക്കുന്ന ഈ ഭാഗവും പിന്നെ ഒരു ക്യാപ്പും ഉണ്ട് അതിന്, അതും കൂടി കൂടി നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം. പക്ഷേ ഇതൊന്നും അത്ര ടൈറ്റായിട്ട് ഇരിക്കുന്നില്ല കേട്ടോ. നമ്മളിതുപോലെ ഇങ്ങനെ സ്കിന്ന്, ഈ വെജിറ്റബിളിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യുമ്പോൾ ഈ ക്യാപ്പും ആ ഹോൾഡ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അത്ര ഇങ്ങനെ വർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ് കാണിച്ചിരുന്നത്. ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ട് നൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്ക് കിട്ടി. പക്ഷേ നൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്കും വർത്താണെന്ന് തോന്നുന്നില്ല കേട്ടോ. വെജിറ്റബിളിൻ്റെ സ്കിന്നൊക്കെ നന്നായിട്ട് പീൽ ഓഫ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും ഇതിൻ്റെ കോഡ് ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം. അടുത്തത് കിച്ചണിലേക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മൾ വീട്ടിലേക്ക് വാങ്ങുന്ന സ്നാക്സ് അല്ലെങ്കിൽ പൊടി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അതിൽ ലെഫ്റ്റ് ഓവറായിട്ട് വരുന്ന സാധനങ്ങൾ നമുക്ക് സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ അതേ സെയിം കവറിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട് നമുക്ക് ഈ ക്ലിപ്പ് വെച്ചിട്ട് ആ കവറൊന്ന് സീൽ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു കവറിൽ, ഈ ഒരു പാക്കിൽ പതിനെട്ടെണ്ണം വരുന്നുണ്ട്. അതിൽ ആറെണ്ണം വലിയ സൈസ്, പിന്നെ വരുന്നത് ആറെണ്ണം മീഡിയം സൈസ്, പിന്നെ സ്മോൾ സൈസ്, അങ്ങനെയാണ് വരുന്നത്. പക്ഷേ സ്മോൾ സൈസ് ആണെങ്കിൽ പോലും നമുക്കത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. കവർ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ടാണെങ്കിലും ശരിക്കും ക്ലിപ്പിട്ട് നന്നായിട്ട് സീൽ ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്നത് മീഡിയം സൈസാണ് കേട്ടോ. ഇത്രയും വരുന്നുണ്ട് മീഡിയം സൈസ്. കവറിൽ ക്ലിപ്പ് ഇട്ടങ്ങ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ടിരുന്നോളും. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് എയറൊന്നും കയറില്ല കേട്ടോ. ഇത് സ്മോൾ സൈസാണ്, നമ്മുടെ ചെറുവിരലിൻ്റെ അത്ര ഉണ്ട് അതിൻ്റെ നീളം. ഇതിപ്പോൾ ദാ ഞാൻ ഇവിടെ മീറ്റ് മസാല എടുത്തിട്ട് അതിൻ്റെ ബാക്കി വന്നതാണ്. അത് ഈ വലിയ ക്ലിപ്പ് ഇട്ടിട്ടാണ് ഇപ്പോൾ ടൈറ്റ് ചെയ്ത് വയ്ക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് എയർ ടൈറ്റായിട്ട് നന്നായിട്ട് ഇരുന്നോളും, ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ അല്ലാണ്ട് നമുക്കിത് കണ്ടോ രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ചെറിയ ക്ലിപ്പ് ഇട്ടിട്ട് നമ്മൾ ആ സ്മോൾ സൈസില്ലേ അതിട്ടാണെങ്കിലും നന്നായിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും, ഒരു കുഴപ്പമില്ലാതെ ഇരുന്നോളും. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ്. ഈ പതിനെട്ടെണ്ണത്തിനും കൂടി കൂടിയിട്ടുള്ള റേറ്റ് എഴുപത്തി മൂന്ന് രൂപയായുള്ളൂ ഓൺലൈൻ പേയ്മെൻറ്റിൽ. ചെറിയ റേറ്റിൽ നല്ല ഗുണമുള്ള ഒരു പ്രോഡക്റ്റ്. അടുത്തത് ഇതുപോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഫുഡ് ഗ്രേഡിൻ്റെ പ്ലാസ്റ്റിക് ഫ്രിഡ്ജ് സ്റ്റോറേജ് ബോക്സാണ്. ഇതിൽ നാലെണ്ണം ഉണ്ട്. ഇതൊരു സെറ്റായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ആറെണ്ണം വരുന്ന സെറ്റും ഉണ്ട്, നാലെണ്ണം വരുന്ന സെറ്റും ഉണ്ട്. അതിൽ ഞാൻ നാലെണ്ണം വരുന്ന സെറ്റാണ് വാങ്ങിയത്. ഇതിൻ്റെ റേറ്റ് അന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരുന്നു. വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഈ നാലെണ്ണം വാങ്ങിയത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോക്സാണിത്. അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ശരിക്കും നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര കിലോ അല്ലെങ്കിൽ രണ്ട് കിലോ ഒക്കെ തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്യുന്നൊരു ബോക്സാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്ന ഈ മാറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് പോലെ ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റാൻഡ് പോലെ ഉണ്ട്. അപ്പോൾ അത് നമ്മളങ്ങനെ അത് താഴത്തേക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴേക്കും എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും നമ്മുടെ വെജിറ്റബിൾസിൽ ഉണ്ടെങ്കിൽ തന്നെ അത് ഈ മാറ്റിൻ്റെ അടിയിൽ വന്ന് കിടന്നോളൂ. അപ്പോൾ നമ്മുടെ വെജിറ്റബിളൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരുന്നോളും, ചീഞ്ഞ് പോകുമൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മാറ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടപ്പൊക്കെ നല്ലതായിട്ട് ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ടാട്ടോ എനിക്കിത് തോന്നിയത്. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. തലേ ദിവസമൊക്കെ വെജിറ്റബിൾസ്.